Comedy performance റൗണ്ടിൽ ഒരു കിഡിലൻ സോങ്ങുമായിട്ട് നമ്മുടെ ടോപ്പ് സിംഗറിലെ ഒരു സുന്ദരൻ കുട്ടനാണ് വരുന്നത്, അർജുൻ കുട്ടൻ. Welcome Arjun on stage.
Hello.
Hello.
Hello മക്കളെ, ഏത് ഹോട്ടലിൽ നിന്നാ?
അയ്യോടോ.
ഞാൻ ഹോട്ടലിൽ നിന്നല്ല, ഞാൻ ടോപ്പ് സിംഗറിന്ന്.
ആ പിന്നെ
ഓ ഓ ഓ ഓ.
നീയോ? അത് നമ്മളല്ലേ പിടിച്ച് കയറ്റിയത് നിന്നെ, ഞങ്ങളുടെ അടുത്ത് തന്നെ അത് പറയോ?
അവൻ ചക്കര കുട്ടിയാണ്. കാരണം അവൻ പറഞ്ഞത്
അതെ.
ഉം.
ഹോട്ടലിൽ നിന്നല്ല, ടോപ്പ് സിംഗറിൽ നിന്നാണ്. പക്ഷെ കണ്ടിട്ട് ഹോട്ടലിൽ നിന്നാന്ന് തോന്നുന്നു.
ആ.
പക്ഷെ എന്തോ ഒരു കണക്ഷൻ ഉണ്ട് പാട്ടിന്, അല്ലേ?
പിന്നെ ഉം.
പാട്ടില്ലണ്ട,
ആ, എന്താണ്?
എന്താ കണക്ഷൻ?
ഡ്യൂപ്ലിക്കേറ്റ് സിനിമയിലെ കാക്കനോട്ടം നീട്ടി എൻ്റെ പാട്ടാ പാടുന്നത്.
ഓ, അതിനകത്തെ കോസ്റ്റ്യൂമാണിത്. കറക്റ്റ് കറക്റ്റ് കറക്റ്റ്.
ആഹാ, അതിന് മീനാക്ഷി ഇല്ലേ?
ആ, മീനാക്ഷി.
കൊറേ ഉണ്ട്. ആ.
ആ മീനാക്ഷി കാമാക്ഷി, ഓക്കെ.
ഉം.
പാടിക്കോടാ തകർക്ക്.
ശരി സർ.
comedy ചിരിപ്പിക്കോ? ഇത് comedy റൗണ്ടാണോ?
ആ,
ആ.
അങ്ങനല്ല, I will try.
I will try my level best.
I will try my best.
All the best my
Yeah, I all the best മോനെ.
Okay, thank you sir.
son, all the best.
It's okay, it's all the game. Dancers please.
ഞാൻ
Arjun Kutta,
And
all the best.
thank you ma'am.
ആ, intern.